ശരി, ഒരു കാര്യം അറിയാം, നമ്മൾ മലയാളത്തിലേ നമുക്ക് കുറേ പഴഞ്ചൊല്ലുകൾ പോലെ കാര്യങ്ങളൊക്കെ അല്ലേ, കുറേ പ്രയോഗങ്ങളൊക്കെ, അതെല്ലാം അറബിയിലുണ്ട് ഒരുവിധമൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ചൊരു സാധനമാണ് ഈ ചക്കിക്കൊത്ത ചങ്കരൻ. കേട്ടിട്ടില്ലേ? ഉം. ഇത് അറബിയിലുണ്ട്. ഉം. ഉണ്ട്, യെസ്. അതെങ്ങനെ പറയാന്നറിയോ? വഫഖ ഷെന്നുൻ തബക്ക എന്നാ പറയാ. വഫഖ ഷെന്നുൻ തബക്ക. അതിന്റെ ബാക്കിലൊരു വലിയ സ്റ്റോറിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന അതേ രൂപത്തിലാണ്, അതേ അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഒരു നിങ്ങളിപ്പോ കൊറേ ആയല്ലോ അറബി ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
എന്നാ ഞാനും ചോദിക്കട്ടെ,
ഉം.
ഏ പ്രഭു ഏ ക്യാ ഹുവാ, അതിന് അറബിയിൽ എന്താ പറയാ?
ആ, എല്ലാം നമുക്ക് അറബിക്കാക്കാം. ഹേ പ്രഭു എന്ന് പറയുമ്പോ പേരാണല്ലോ.
പറയും പറ.
ഹേ പ്രഭു, ഏ പ്രഭു, ക്യാ ഹുവാ? ഉം, സോ.
ഉം, ഉം. എന്നാ വേറെ ചോദിക്കാം, ഈ മസിനഗുഡി വഴി ഊട്ടിക്ക് എങ്ങനെ അറബിയിൽ പോവാ?
ഉം.
അതൊന്ന് പറയും.
ഔ, അതിപ്പോ മലയാളത്തിലായാലും അറബിയിലായാലും ആ വഴി തന്നെയല്ലേ പോവാ.
എന്നാ പോട്ടെ, മാങ്ങാ തൊലി തേങ്ങാ കൊല, പെട്ടെന്ന് പറയാം.
ആ, ഏതായാലും ഒന്ന് മതിയോ?
വലിയ അറബിന്റെ ആൾക്കാരല്ലേ, ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും.
ഓക്കെ, ആ മാങ്ങാത്തൊലി നോക്കാം.
ഉം.
നിങ്ങൾ മാങ്ങ മാങ്ങക്ക് നമ്മൾ മാഞ്ചു ഗിഷ്ര, അതാ ഗിഷ്രത്ത് മാഞ്ചു തമാം അല്ലേ?
ഉം. അന്ന് ഞങ്ങളെ മലയാളത്തിന്റെ രസം കിട്ടണില്ല. ഏതായാലും അറബി പഠിക്കാൻ അറബിക് കഫേയിൽ തന്നെ ജോയിൻ ചെയ്യാം.
ആ.